ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു കപ്പിൽ കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തലേദിവസം എടുത്ത് തലേദിവസത്തെ കഞ്ഞിവെള്ളം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് വേണ്ടതൊരു നാരങ്ങയാണ്. അപ്പോൾ ഈ ഒരു നാരങ്ങയുടെ പകുതി ഞാനിതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് ഈ കഞ്ഞിവെള്ളത്തിലേക്ക്. അപ്പോൾ അത് ഫുള്ള് ഞാനിതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളവും നാരങ്ങയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്പ്രേ ബോട്ടിലില്ലാന്ന് ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ജ്യൂസൊക്കെ വാങ്ങിക്കുന്ന ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടാവില്ല, അതിലൊഴിച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ അടപ്പിന് ചെറിയ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ കറിവേപ്പ് ഉണ്ടാവും മിക്ക വീടുകളിലും അല്ലേ. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മുടെ കറിവേപ്പ് കറിവേപ്പിലേക്ക് ചില മുരടിപ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ എന്തെങ്കിലും മഞ്ഞ കളറ്, അതുപോലെ ഇലകളൊക്കെ പുഴു തിന്ന് പോവുക, ചെറിയ കുരുടിപ്പ്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ കറിവേപ്പിനുണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയുള്ള നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ കറിവേപ്പിനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അതുപോലെ തന്നെ നല്ല തഴച്ച് വളരും, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മുടെ കറിവേപ്പ് നന്നായിട്ട് വളർന്നു വരികയും കേട്ടോ ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് സോപ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഹാർപ്പിക്കാണ്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈനോയുടെ പൗഡറാണ്. അപ്പോൾ ഇത് മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഈ ഒരു പൗഡർ. അതൊരു പാക്കറ്റ് ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബർണറുണ്ടല്ലോ, അപ്പോൾ കരി പിടിച്ചിട്ട് ഒരുപാട് ദിവസം നമ്മൾ അഴുക്കുകളൊക്കെ ആയിട്ട് ചിലപ്പോൾ കത്താണ്ടൊക്കെ വരുന്ന ബർണറൊക്കെ ഉണ്ടാവില്ലേ, അത് നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ മുക്കിയിട്ടിട്ട് നമുക്കൊരു രണ്ട് മണിക്കൂറിന് ശേഷം എടുത്തിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ അത് ആ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അഴുക്കൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇതൊന്ന് തേച്ച് കൊടുത്താൽ മതി, നല്ല വൃത്തിയായി കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു കളറൊക്കെ മാറി കണ്ടോ, നല്ല ആ കരിയും അഴുക്കും എല്ലാം പോയിട്ട് നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ബർണർ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് നമ്മുടെ ബർണർ ക്ലീൻ ചെയ്തെടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ചില സമയത്ത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബർണറൊക്കെ മിക്കപ്പോഴും കത്താതെയും തീ കുറവായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ ബർണർ ഊരിയിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് കത്തിച്ച് നോക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ അകത്തുള്ള എന്തെല്ലാം അഴുക്കോ അണക്കുള്ള അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇവിടെ കത്തിയിട്ടുണ്ട്. അപ്പം ഈ ടിപ്പൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അറിയാൻ പാടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇടയ്ക്ക് ബർണറൊക്കെ ഊരി നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ ഒരു രണ്ട് സ്പൂണ് സോപ്പ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി സോപ്പ് പൊടിക്ക് പകരം നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡോ അതുപോലെ നമ്മുടെ സോപ്പുണ്ടല്ലോ, നമ്മുടെ വിമ്മിൻ്റെ സോപ്പോ ഒക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം സോപ്പ് പൊടി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കൂടെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ബാത്റൂം കഴുകാൻ ഉപയോഗിക്കുന്ന ഹാർപ്പിക്കാണ്. അപ്പോൾ ഹാർപ്പിക്കും കൂടെ കുറച്ച് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് പതഞ്ഞിങ്ങനെ പൊങ്ങി വരും. ഇനി ഞാനൊരു സ്മെല്ലിനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പുൽത്തൈലമാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പുൽത്തൈലം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പുൽത്തൈലത്തിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് കംഫർട്ട് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു സ്മെല്ലിന് വേണ്ടി ചേർത്തതാണ്, അപ്പോൾ നിർബന്ധമില്ല, സ്മെല്ല് വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പതയെല്ലാം ഇങ്ങനെ താന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല വെള്ളമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പം ഇത് ഞാൻ ഇനിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യാനാണ് കേട്ടോ നമ്മളിത് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ബോട്ടിലേക്ക് ഞാൻ ഇത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോളും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം, അതിന് വേണ്ടിയാണ്. ഇനി നമുക്കിത് വെച്ചിട്ട് നമ്മുടെ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ bathroom tile, closet, floor ടൈലൊക്കെ നമുക്കിത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒന്ന് നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ബ്രഷോ നമ്മളെന്താണ് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത് അത് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ടൈൽസ്, വാൾ ടൈലിൻ്റെയൊക്കെ ഇടയിലൊക്കെ അഴുക്കും അണുക്കളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് പെട്ടെന്ന് പോയി കിട്ടും, നല്ല വൃത്തിയായി കിട്ടാനുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ബ്രഷ് വെച്ചിങ്ങനെ തേക്കുകയാണെങ്കിൽ ആ ടൈലിൻ്റെ ഇടയിലൊക്കെയുള്ള അണുക്കളും അഴുക്കും ഒക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ അവിടെ എല്ലാം നമുക്ക് ബ്രഷ് കൊണ്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കഴുകി വിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള ബാത്റൂം ആണെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അഴുക്കും ആ മഞ്ഞക്കറയും എത്ര അഴുക്കുണ്ടെങ്കിലൊക്കെ പോയി കിട്ടും കേട്ടോ. ഇപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലോസറ്റിനും കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അധികം അഴുക്കൊന്നും ഇല്ലാത്ത ക്ലോസറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് മനസ് അറിയാൻ പറ്റില്ല, എങ്കിലും ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് അഴുക്കൊക്കെ കൂടുതലുള്ള ഒരു ബാത്റൂമൊക്കെ ആണെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റൊക്കെ ഇതൊന്ന് നമ്മൾ ഒഴിച്ച് അവിടെ ഇട്ടതിന് ശേഷം നമുക്ക് പിന്നീട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല വൃത്തിയായിട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അഴുക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ക്ലോസറ്റിലെ അഴുക്കൊക്കെ പോകാനായിട്ട് നല്ലൊരു ടിപ്പാണ്. ഇനി നമുക്ക് ഫ്ലോർ ടൈലും കൂടെ ഇതുപോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഫ്ലോർ ടൈലിൽ നമുക്ക് ഇതുപോലെ ഇതൊന്ന് ഈ സൊല്യൂഷൻ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ബ്രഷ് വെച്ചിട്ട് അധികം നമുക്ക് ബലം പിടിച്ചൊന്നും ഉരയ്ക്കേണ്ട, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല ക്ലീനായി കിട്ടും.
ഒരു ടൈലിൻ്റെ ഇടയ്ക്കുള്ള അഴുക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ ഈ ഹാർപ്പിക്കും നമ്മുടെ ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാത്റൂം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയ ഭാഗം മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. എല്ലാ ഭാഗവും കാണിക്കുമ്പോൾ വീഡിയോ ഒത്തിരി നീണ്ടു പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ അടിപൊളി ഒരു സൊല്യൂഷൻ വെച്ചിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ മറ്റു വീണ്ടും കാണാം. Thank.